വെള്ളാപ്പള്ളി നടേശന്റെ വിദ്വേഷ പ്രസംഗത്തിൽ മറുപടി പറയാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ധൈര്യം കാണിക്കണമെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി ഫാത്തിമ തഹ്ലിയ. മലപ്പുറത്തെക്കുറിച്ചും മുസ്ലിങ്ങളെക്കുറിച്ചും വെള്ളാപ്പള്ളി പറഞ്ഞ വർഗീയ പ്രസ്താവനയ്ക്ക് സി പി എം നേതാക്കൾ മറുപടി പറയുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്നും ഫാത്തിമ തഹ്ലിയ പറഞ്ഞു. ഫാത്തിമയുടെ ഈ ചോദ്യം വന്നതിനു പിന്നാലെ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയോട് പ്രതികരിച്ച സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എം സ്വരാജ് രംഗത്ത് വന്നു. നിരുത്തരവാദിത്തപരമായ പ്രസ്താവനയാണ് വെള്ളാപ്പള്ളിയിൽ നിന്നുണ്ടായത് എന്ന് സ്വരാജ് അങ്ങ് തുറന്നടിച്ചു. മതനിരപേക്ഷ സമൂഹത്തെ ദുർബലപ്പെടുത്തുന്ന ഇത്തരം അഭിപ്രായങ്ങൾ കേരളം തള്ളിക്കളയുമെന്നും സ്വരാജ് പറഞ്ഞു. സ്വരാജ് തന്റെ ഫേസ്ബുക്കിലാണ് കുറിപ്പിട്ടത്. ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനകൾ തീർത്തും നിരുത്തരവാദിത്തപരമാണ്. ശ്രീനാരായണ ഗുരുവും എസ് എൻ ഡി പി യോഗവും ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾക്ക് വിരുദ്ധമാണിത്. മതനിരപേക്ഷ സമൂഹത്തെ ദുർബലപ്പെടുത്തുന്ന ഇത്തരം അഭിപ്രായങ്ങൾ കേരളം തള്ളിക്കളയും. ഇങ്ങനെയാണ് സ്വരാജ് എഫ് ബിയിൽ കുറിച്ചത്. സ്വരാജിന്റെ കുറിപ്പിന് താഴെ കടുത്ത വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ആഭ്യന്തരമന്ത്രി ആരാണ് സാർ, വിദ്വേഷത്തിന് കേസില്ലേ എന്നാണ് ആലപ്പുഴയിലെ യുവ മുസ്ലിം പണ്ഡിതനായ അൻസാരി സുഹ്രി എം സ്വരാജിന്റെ കുറിപ്പിന് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. ആഭ്യന്തരം ആർ എസ് എസിന് പാട്ടത്തിന് കൊടുത്തതാണ് എന്നാണ് മറ്റൊരാളുടെ കമന്റ്. മുഖ്യമന്ത്രിയെ വിമർശിച്ചാണ് മിക്കവരും പ്രതികരിച്ചിരിക്കുന്നത്. കുറെ കാലമായി ആർ എസ് എസിന്റെ അതേ രാഷ്ട്രീയമാണല്ലോ സി പി എമ്മും പറയുന്നത്. ആർ എസ് എസിനെ പ്രീണിപ്പിക്കാൻ വേണ്ടി സി പി എമ്മും വെള്ളാപ്പള്ളി നടേശനും നടത്തുന്ന പ്രസ്താവനകൾ കേരളത്തിന്റെ മതേതര ഘടനയ്ക്ക് വലിയ പരിക്കാണ് ഏൽപ്പിക്കുന്നത്. സ്വന്തം സർക്കാരിനെതിരെ ഒരു സമുദായ നേതാവ് വർഗീയ ആരോപണം ഉന്നയിക്കുമ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന മുഖ്യമന്ത്രിയെ ആദ്യമായിട്ടാണ് കേരളക്കര കാണുന്നത് പോലും. വെള്ളാപ്പള്ളി എന്ന വർഗീയവാദിയെ ഇനിയും മുഖ്യമന്ത്രിയും പാർട്ടിയും താങ്ങി നടക്കരുത് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ വർഗീയവാദി, കള്ള് വിഷമാണെന്ന് പറഞ്ഞ ഗുരുവിന്റെ പേരിലുള്ള സംഘടനയുടെ തലപ്പത്തിരുന്ന് കള്ളിന്റെ ധർമ്മം പരിപാലിക്കുന്നവനാണ് വെള്ളാപ്പള്ളി നടേശൻ. ഇത്തരം വർഗീയവാദികളുടെ നെറികെട്ട അഴിഞ്ഞാട്ടം അവസാനിപ്പിക്കണം. അതിനുവേണ്ടി ആരെങ്കിലുമൊക്കെ ശബ്ദമുയർത്തണമല്ലോ. ആ ഒരു ധൈര്യം സ്വരാജെങ്കിലും കാണിച്ചല്ലോ, അത്രയും നല്ലത്.